നമസ്കാരം, Adams Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുവർണ. N I O S plus two സോഷ്യോളജിയുടെ solved assignment ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് നോക്കി അതാത് ക്വസ്റ്റ്യൻ നമ്പറാണ് ഇട്ടിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. പേജ് നമ്പറുകൾ കൃത്യമായിട്ട് ഇടുക. പറഞ്ഞിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ടും അത് എഴുതി കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് സോഷ്യോളജിയുടെ സോൾവ്ഡ് അസൈൻമെൻറ്റിലേക്ക് പോകാം. കൂടാതെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് S S L C plus two ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് പഠിക്കുമ്പോൾ ഉണ്ടെങ്കിൽ, ഒരു ട്യൂഷൻ ആവശ്യമാണെന്ന് തോന്നിയാൽ Adams Academy യിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യുന്ന ദിവസം മുതൽ പരീക്ഷ പൂർത്തിയാകുന്ന ദിവസം വരെ അറുന്നൂറ്റി അൻപത് രൂപ ഫീസ് നിരക്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പറഞ്ഞതുപോലെ N I O S plus two സോഷ്യോളജിയുടെ tutor mark assignment ആണ് നമ്മളിന്ന് സോൾവ് ചെയ്യുന്നത്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് ഇരുപതാണ്. All questions are compulsory. The marks allotted for each questions are indicated against each question. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും എത്ര മാർക്കിൻ്റേതാണ് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് പേജിൽ, ആൻസർ ഷീറ്റിൻ്റെ ഫസ്റ്റ് പേജിൽ നമ്മുടെ name, enrolment number, A I name, study സെൻറ്ററിൻ്റെ നെയിം, അതുപോലെ തന്നെ സബ്ജക്റ്റ് ടോപ്പിൽ തന്നെ എഴുതണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Answer any one of the following questions in about forty to sixty words. Sociology is the scientific study of social relations, institutions and society. Explain the statement with proper arguments. അതാണ് എ ആയിട്ട് സബ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. ഇനി B, tribes and caste were intensively studied in sociology. Justify the above statement while explaining the development of sociology in India. അപ്പോൾ നമ്മൾ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാണ്. അതായത് സബ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് വൺ എ ആണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഓക്കെ, ഒന്നിൻ്റെ എ ആണ് സോൾവ് ചെയ്യുന്നത്. നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അപ്പോൾ ഇത് എഴുതേണ്ട ഒരു രീതി കൂടി പറയാം. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ sub questions A or B ഉണ്ട് അല്ലേ? അപ്പോൾ അതിൽ എ ചൂസ് ചെയ്തു. അപ്പോൾ വൺ എ എന്നുള്ള രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ കൊടുക്കണം. ക്വസ്റ്റ്യൻ എടുത്ത് എഴുതണം കേട്ടോ. Sociology is the scientific study of social relations, institutions and society. Explain. ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് എഴുതിയതിന് ശേഷം നമ്മൾ ഉത്തരത്തിലേക്ക് വരിക. ഇവിടെ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അത്ര ഒരു എക്സ്പ്ലനേഷൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന്. പക്ഷെ നമ്മൾ എന്ത് എഴുതുമ്പോഴും അത് എന്താണെന്ന് മനസ്സിലാക്കി വെക്കുന്നത് കൊണ്ട് തെറ്റില്ല. അതുകൊണ്ട് ഞാനൊന്ന് പറയാം. സോഷ്യോളജി എന്ന് പറയുന്നത് സോഷ്യൽ റിലേഷൻസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സൊസൈറ്റി ഇതിനെക്കുറിച്ചൊക്കെ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന ഒരു ശാഖയാണ്, അല്ലെങ്കിൽ പഠിക്കുന്നതാണ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ എഴുതി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആൻസർ എന്നുള്ള എ എൻ എസ് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഉത്തരത്തിലേക്ക് വരികയാണ്. Sociology is a scientific discipline because it studies human behavior in groups using systematic methods. It focuses on social relations, culture, institutions such as family, education, religion, and economy. Sociology observes society objectively and analyzes patterns of interaction, changes and problems. ഇവിടെ ഒരു എസ് കൊടുക്കണം കേട്ടോ, changes and problems. Therefore, uh, it is a, a science of society. അപ്പോൾ സോഷ്യോളജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സയൻറ്റിഫിക് ഡിസിപ്ലിൻ ആണ്. അത് ഹ്യൂമൻ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്നു, അതിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പല മെത്തേഡ് യൂസ് ചെയ്ത് പഠിക്കുന്നു. അത് സോഷ്യൽ റിലേഷൻസിനെ കുറിച്ചും കൾച്ചറിനെ കുറിച്ചും ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും പിന്നെ അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നൊക്കെ പറയുമ്പോൾ ഫാമിലി, എഡ്യൂക്കേഷൻ, റിലീജിയൻ, എക്കണോമി ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതാണെന്നുള്ള ഒരു എക്സ്പ്ലനേഷനാണ് നമ്മൾ കൊടുത്തത്. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യോളജി എന്താണെന്ന് എന്തായാലും തിയറി എക്സാമിനും കാണും. അപ്പോൾ ആ ഭാഗത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എങ്ങാനും കേട്ടാൽ ഒരു ഉപകാരമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യത്തിലും ഈ പറയുന്നത് പോലെ എ ഓർ ബി ആ ഒരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സബ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. Answer any one of the following questions in about forty to sixty words. A. Describe how a social system is an orderly and systematic uh, arrangement of social interaction. B. How would you justify that norms are indispensable part of our life? Clarify. അപ്പോൾ നമുക്ക് ഈ രണ്ട് ചോദ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ എ തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ടു എ എന്ന് കൊടുക്കുക. Describe how a social system is an orderly and systematic arrangement of social interaction. അതായത് ഒരു സോഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു orderly and systematic arrangement of social interaction ആകുന്നത്, അതിനെക്കുറിച്ചൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. A social system is a structured pattern of relationships where individuals perform roles according to shared values and norms. അതായത് ഇൻഡിവിജ്വൽസിൻ്റെ ഇടയ്ക്ക് ഷെയർഡ് വാല്യൂസ് ഉണ്ട്, നോംസ് ഉണ്ട്, അതനുസരിച്ചുള്ള റോൾസ് ഉണ്ട് അവർക്ക് സൊസൈറ്റിയിൽ. അതൊക്കെ വെച്ചുകൊണ്ട് ആൾക്കാർക്കിടയിൽ റിലേഷൻഷിപ്സ് ഉണ്ടാവാറുണ്ട്. Each member interacts with others based on accepted rules. അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള റൂൾസിൻ്റെ ബേസിസിലാണ് ഓരോ മെമ്പേഴ്സും ഇൻറ്ററാക്ട് ചെയ്യുന്നത്, മെയിൻറ്റെയിനിങ് ഓർഡർ ആൻഡ് ബാലൻസ്. അങ്ങനെ സമൂഹത്തിൽ ഒരു ഓർഡർ ആൻഡ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. Institutions like family, school and government contribute to organisation, making social life systematic and predictable. അങ്ങനെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള ഫാമിലി, സ്കൂള്, ഗവൺമെൻറ് ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു സമൂഹത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ വരുന്നതിന് വേണ്ടിയിട്ട്, സോഷ്യൽ ലൈഫ് സിസ്റ്റമാറ്റിക് ആയിട്ട് അതുപോലെ പ്രഡിക്റ്റബിൾ ആയിട്ടൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അതാണ് ആ ഒരു ചോദ്യത്തിന് നമ്മൾ ഉത്തരമായിട്ട് കൊടുത്തത്. രണ്ട് മാർക്കിനേ ഉള്ളല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എഴുതി കൊടുത്താൽ മതി. മൂന്നാമത്തെ ചോദ്യം, Answer any one of the following questions in about forty to sixty words. അതിൻ്റെ എയും ബിയും ഉണ്ട്. A, describe how conflict is a social process, taking the example from our village or community. B, the advancement of industrial revolution embittered the positive relationship between man and his natural environment. Explain the statement with suitable arguments. Three A ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. സോ ക്വസ്റ്റ്യൻ നമ്പർ അങ്ങനെ കൊടുക്കുക. Describe how conflict is a social process with an example from your community. അതായത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ പ്രോസസ്സ് ആണ് എന്നുള്ളത് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. അതിനൊരു എക്സാമ്പിൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഉത്തരം എഴുതി കൊടുക്കാൻ. Conflict occurs when individuals or groups compete for goals, power or resources. അതായത് ഈ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഇൻഡിവിജ്വൽസ് പവറിന് വേണ്ടിയിട്ട്, റിസോഴ്സസിന് വേണ്ടിയിട്ട്, ഗോൾസിന് വേണ്ടിയിട്ടും ഒക്കെ കോമ്പീറ്റ് ചെയ്യുമ്പോൾ, മത്സരിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എഴുതാം, In my village two youth groups disagreed about organising a festival. അതായത് എൻ്റെ വില്ലേജിൽ രണ്ട് യൂത്ത് ഗ്രൂപ്പുകൾ ഒരു ഫെസ്റ്റിവൽ ഓർഗനൈസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇടയിൽ ഡിസഗ്രീമെൻ്റ് ഉണ്ടായി, ലീഡിങ് ടു ആർഗ്യുമെൻറ്റ്സ്. അത് ആർഗ്യുമെൻറ്റ്സിലേക്ക് പോയി. The negative initially, ആദ്യം അത് നെഗറ്റീവ് ആയിരുന്നുവെങ്കിലും it later encouraged open discussion, leadership and cooperation. പിന്നെ അത് ഓപ്പൺ ഡിസ്കഷൻ, ലീഡർഷിപ്പ്, കോപ്പറേഷൻ എന്നതിലേക്കൊക്കെ വന്നു. Thus conflict can bring social change. ഈ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നതിന് സോഷ്യൽ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. And strengthen relationships when resolved properly. പ്രോപ്പറായിട്ട് അത് പരിഹരിച്ചു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ചെയ്യാനത് ഉപകരിക്കും എന്നും കൂടിയാണ് നമ്മൾ ആൻസറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ടൊരു ആ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം ഇതാണ്, Answer any one of the following questions in about hundred to one fifty words. Norms can ease our life. Justify the statement with relevant examples. B. Some statuses appear to have both achieved and ascribed elements. Explain the statement with suitable examples. four A ആണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. Norms can ease our life. Justify with a relevant examples. അതായത് നോംസിന് നമ്മുടെ ലൈഫ് കുറച്ചും കൂടി ഈസിയർ ആക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമ്മളത് ജസ്റ്റിഫൈ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Norms are accepted rules of behaviour that guide individuals in society. Norms എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ ഇൻഡിവിജ്വൽസിൻ്റെ ബിഹേവിയറിനെ, പെരുമാറ്റത്തിനെ ഗൈഡ് ചെയ്യുന്ന അക്സെപ്റ്റഡ് റൂൾസ് ആണ്. They reduce confusion by telling people what is right, wrong in different situations. അതായത് പല സാഹചര്യങ്ങളിലും എന്താണ് റൈറ്റ്, എന്താണ് ശരി, എന്താണ് തെറ്റ്, റോങ് എന്ന് കൃത്യമായിട്ട് പറയുന്നതിലുള്ള ആ ഒരു കൺഫ്യൂഷൻ ആളുകളിൽ റെഡ്യൂസ് ചെയ്യാൻ നോംസ് കൊണ്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, പിന്നെ എക്സാമ്പിളാണ് norms such as respecting elders, മുതിർന്നവരെ ബഹുമാനിക്കുക, മെയിൻറ്റെയിനിങ് ക്ലീൻലിനെസ്, ആ ഒരു ശുചിത്വം പാലിക്കുക, അതുപോലെ സ്റ്റാൻഡിങ് ഇൻ ക്യൂ, വരി നിൽക്കുക, ഓർ ഫോളോവിങ് ട്രാഫിക് റൂൾസ്, അതായത് ട്രാഫിക് റൂൾസ് ഒക്കെ ഫോളോ ചെയ്യുക. ഇതൊക്കെ എന്ത് ചെയ്യും? Help create discipline and safety. അതായത് ആളുകളുടെ ഇടയിൽ ഒരു ഡിസിപ്ലിൻ, അച്ചടക്കം ഉണ്ടാവുന്നതിനും സുരക്ഷിതത്വം ഉണ്ടാവുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. Without norms there would be disorder, conflict and uncertainty. Norms ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സൊസൈറ്റിയിൽ ഡിസോർഡർ ഉണ്ടാവും, കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, അനിശ്ചിതത്വം അല്ലെങ്കിൽ അൺസർട്ടനിറ്റി ഉണ്ടാവും. By directing human conduct, norms bring social harmony and cooperation. They make social interaction smooth because individuals know what behavior others expect. Thus, norms provide stability and make daily life easier, predictable and organized. അതായത് ഓരോ വ്യക്തികളും മറ്റുള്ളവർ തൻ്റെ ഭാഗത്തു നിന്നും എങ്ങനെ പെരുമാറണമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഏകദേശം മനസ്സിലാക്കി വെക്കുന്നുണ്ട് ഈ നോംസ് പ്രകാരം. അപ്പോൾ ആ ഒരു രീതിയിലാണ് അവർ പെരുമാറുക. അതുകൊണ്ട് നോംസ് എന്ന് പറയുന്നത് സമൂഹത്തിലെ ഒരു ഒരു സ്റ്റെബിലിറ്റി, അതുപോലെ ഡെയിലി ലൈഫ് ഈസിയർ ആക്കുന്നതിനും പ്രഡിക്റ്റബിൾ ആക്കുന്നതിനും ഓർഗനൈസ്ഡ് ആക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നു എന്ന് പറയാം. Fifth question, answer any one of the following questions in about hundred to one fifty words. നൂറ് ടു നൂറ്റി അൻപത് വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒന്നാമത്തെ ചോദ്യം, language and culture are inseparable. Justify the statement with relevant facts. B, according to you, what are the major contribution of Swami Vivekananda for India's social upliftment? Explain. Fifth ക്വസ്റ്റ്യൻ്റെ A ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. Language and culture are inseparable. Justify the statement. ലാംഗ്വേജും കൾച്ചറും ഇൻസെപ്പറബിൾ ആണ്, വേർതിരിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ജസ്റ്റിഫൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. Language is the main medium through which culture is expressed and transmitted. അതായത് സംസ്കാരം, നമ്മുടെ സംസ്കാരം എക്സ്പ്രസ് ചെയ്യുന്നതും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതും ഒക്കെ നമ്മുടെ ഭാഷയിലൂടെയാണ്. Values, beliefs, customs, history and traditions are communicated from one generation to another through language. അതായത് മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, അതുപോലെ നമ്മുടെ കസ്റ്റംസ്, നമ്മുടെ ഹിസ്റ്ററി, ചരിത്രം, അതുപോലെ തന്നെ പാരമ്പര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ജനറേഷനിൽ നിന്ന് മറ്റൊരു ജനറേഷനിലേക്ക് എത്തുന്നത് ലാംഗ്വേജ് വഴിയാണ്. അങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് എത്തുന്നത്, അല്ലേ? Without language, people cannot share cultural practices like stories, songs, rituals or festivals. Language ഇല്ലാതെ ആളുകൾക്ക് അവരുടെ കൾച്ചറൽ പ്രാക്ടീസ് ആയിട്ടുള്ള സ്റ്റോറീസ് അല്ലെങ്കിൽ സോങ്സ്, റിച്വൽസ്, ഫെസ്റ്റിവൽസ് ഇതൊന്നും അടുത്ത തലമുറയിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല.
Similarly, cultural experiences enrich language by adding new words, meanings and expressions. Uh, for example, Indian culture is preserved through Sanskrit slokas, Hindi literature, uh, Tamil songs, Malayalam folk tales, et cetera. അതായത് കൾച്ചറൽ എക്സ്പീരിയൻസസിനെ എൻറിച്ച് ചെയ്യുന്നത് ലാംഗ്വേജ് ആണ്. അതായത് പുതിയ വേർഡ്സ് ഒക്കെ ആഡ് ചെയ്ത് പുതിയ മീനിങ്സ്, എക്സ്പ്രഷൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് പ്രിസർവ് ചെയ്തിരിക്കുന്നത് സംസ്കൃത ശ്ലോകങ്ങൾ, Hindi literature, Tamil songs, Malayalam folk tales ഇതെല്ലാം ചേർത്തിട്ടാണ്. Therefore language keeps culture alive. അതായത് ഭാഷയാണ് ഒരു സംസ്കാരത്തിനെ ജീവിപ്പിച്ചു കൊണ്ടുപോകുന്നത്. And culture shapes language. അതുപോലെ തന്നെ കൾച്ചറാണ് ഒരു ലാംഗ്വേജിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നതും. Both depend on each other. ഈ കൾച്ചർ ആണെങ്കിലും ലാംഗ്വേജ് ആണെങ്കിലും തമ്മിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ്ലി എക്സിസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. സിക്സ്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്രൊജക്റ്റ് എഴുതാനാണ്. Prepare any one project of the following projects given below. അപ്പോൾ ഇവിടെ പ്രൊജക്റ്റ് എഴുതുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ one two three four five കൃത്യമായിട്ടും അതിൻ്റെ എ ആണെങ്കിൽ എ അല്ലേ, ബി ആണെങ്കിൽ ബി, നമ്മളത് കൊടുത്തിട്ടാണ് എഴുതി വന്നത്. അത് ആ ഒരു ഓർഡറിൽ തന്നെ എഴുതി വരുന്നതിന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അതായത് നമ്മൾ എഴുതിയ പേജിൽ ബാക്കി ഇടമുണ്ടെങ്കിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എഴുതാമായിരുന്നു. പക്ഷേ സിക്സ്ത് ക്വസ്റ്റ്യൻ പ്രൊജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തുകൂടാ. നിങ്ങൾ അഞ്ച് വരെ ഉള്ള ഉത്തരങ്ങൾ എഴുതിയതിന് ശേഷം ഒരു ഫ്രഷ് പേജ് എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ സോഷ്യോളജി അല്ലേ, അതുകൊണ്ട് തന്നെ സോഷ്യോളജി എന്നുള്ള ആ ഒരു സബ്ജക്റ്റിൻ്റെ പേര് പ്രോജക്റ്റ് ഇത്തിരി വലുതായിട്ട് തന്നെ കൃത്യമായിട്ട് എഴുതുക കേട്ടോ. സോഷ്യോളജി പ്രോജക്റ്റ് എന്ന് എഴുതിയിട്ട് നിങ്ങൾ ഈ ഭാഗത്തായിട്ട് നിങ്ങളുടെ നെയിം, നിങ്ങളുടെ റോൾ നമ്പർ, സ്റ്റഡി സെൻറ്ററിൻ്റെ നെയിം, അതുപോലെ തന്നെ സബ്ജക്റ്റ്, സബ്ജക്റ്റ് കോഡ് ഇതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അടുത്ത പേജിൽ നിങ്ങൾ അടുത്ത പേജിൽ ഉത്തരം എഴുതി തുടങ്ങരുത്. നിങ്ങൾ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതാണെന്നുള്ളത് എഴുതുക. അതായത് ആറിൻ്റെ എ ആണെങ്കിൽ ആറിൻ്റെ എ, ആ ഒരു ചോദ്യം, ആ ചോദ്യം മാത്രമേ ഇവിടെ ഉണ്ടാവാൻ പാടുള്ളൂ. അത് ആ എടുത്തിരിക്കുന്ന പേജിൻ്റെ ഒരു നടുഭാഗത്തായിട്ട് മിഡിൽ പോർഷനിൽ ആ ഒരു ക്വസ്റ്റ്യൻ എഴുതി കൊടുക്കുക. Then next പേജിൽ വേണം നിങ്ങൾ ആൻസർ എഴുതി തുടങ്ങാൻ കേട്ടോ. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് പേജിൽ വേണം നിങ്ങൾ ആൻസർ എഴുതി തുടങ്ങാൻ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. സിക്സ്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ എ ബി നോക്കിയാൽ നമ്മൾ എ പാർട്ടിൽ interview ten females who belong to twenty one to forty five years of age about the kind of problems they faced in their life. Prepare a report based on their response. അതായത് ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള പത്ത് ഫീമെയിൽസിനെ, പത്ത് സ്ത്രീകളെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവർ ഏതൊക്കെ തരത്തിലുള്ള പ്രോബ്ലംസ് ആണ് ലൈഫിൽ ഫേസ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി ഒരു റിപ്പോർട്ട് അവരുടെ റെസ്പോൺസിനെ ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു ചോദ്യം, you might have seen different kinds of media are promoting culture through different forms such as promoting cultural events and festivals of different communities during different times. You may interview ten individuals from different backgrounds who have exposure to different kinds of media. Based on the interview, write a report on five different kinds of media and how they are promoting culture. അതായത് കൾച്ചർ പ്രൊമോട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച്, അതായത് പല കമ്മ്യൂണിറ്റികളുടേതായിട്ട് പല സമയത്തായിട്ട് പല മീഡിയാസും അവരുടെ ഫെസ്റ്റിവൽസ് അല്ലെങ്കിൽ കൾച്ചറൽ ഈവൻസ് ഒക്കെ പ്രൊമോട്ട് ചെയ്ത് അവരുടെ കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ എക്സ്പോഷറുള്ള ഒരു പത്ത് പേരെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യുക. അതുപോലെ തന്നെ അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മീഡിയാസ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ ഈ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എ ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആൻസറിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പ്രോജക്റ്റ് ടൈറ്റിൽ കൊടുക്കേണ്ടത് a study of the problems faced by women aged twenty one to forty five years in my locality എന്നുള്ളതാണ്. ഇതിൽ പ്രോജക്റ്റ് ടൈറ്റിൽ എന്നുള്ളത് നിങ്ങൾക്ക് ഒഴിവാക്കാം. A study of the problems faced by women aged twenty one to forty five years in my locality എന്നാണ് ടൈറ്റിൽ കൊടുക്കേണ്ടത്. ഇനി ഇൻട്രൊഡക്ഷൻ, ഇൻട്രൊഡക്ഷൻ എന്ന് തന്നെ എഴുതിയിട്ട് കൊടുക്കാം കേട്ടോ. Women aged twenty-one to forty-five play major roles in family and society. However, many face uh, multiple social, emotional and uh, occupational challenges. This project studies the major problems reported by women in my locality. അതായത് ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഒരുപാട് റോളുകൾ വഹിക്കാറുണ്ട്. പക്ഷേ അവർ സാമൂഹികപരമായിട്ടും മാനസികപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യാറുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്, അങ്ങനെ പഠിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒബ്ജക്റ്റീവ്സ് കൊടുക്കാം. To identify major types of problems faced by women, to analyse social, family and work place challenges, to suggest measure for improvement. അപ്പോൾ ഒബ്ജക്റ്റീവ്സ് നമ്മൾ കൊടുത്തു. പിന്നെ നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുന്ന മെത്തേഡാണ് എഴുതി കൊടുക്കേണ്ടത്. മെത്തേഡ് നോക്കുകയാണെങ്കിൽ ഇൻ്റർവ്യൂ ആൻഡ് സർവേ, അതാണ് നമ്മുടെ മെത്തേഡ്. നമ്മളോട് ആ ഒരു രീതിയിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു മെത്തേഡ് നമ്മൾ എഴുതി കൊടുക്കുക. സാമ്പിൾ നമ്മൾ എടുക്കുന്നത് പത്ത് സ്ത്രീകളെയാണല്ലോ. അപ്പോൾ ടെൻ വുമൺ ബ്രാക്കറ്റിൽ aged twenty one to forty five എന്ന് കൊടുക്കുക. ഏരിയ കൊടുക്കുന്നത് നമ്മുടെ ലൊക്കാലിറ്റി ആണല്ലോ. അതുകൊണ്ട് അവിടെ റൈറ്റ് your locality എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ ലൊക്കാലിറ്റി കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ റൈറ്റ് your locality എന്ന് എഴുതരുത്. ഒരു പ്ലേസ് കൊടുക്കണം, ഗിവ് എ പ്ലേസ്. പിന്നെ ടൂൾസ് ക്വസ്റ്റനെയർ എന്ന് കൊടുക്കുക.
ഇനി റെസ്പോൺസ് എന്ന ഹെഡിങ് കൊടുക്കുക. റെസ്പോണ്ടൻറ്റിൻ്റെ കോളത്തിൽ R one R two R three അങ്ങനെ അത് താഴേക്ക് ലിസ്റ്റ് ചെയ്യുക. ഏജ് ലിസ്റ്റ് ചെയ്യുക. ഇത് ഒരു സാമ്പിൾ മാത്രമാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ ഇത് നോക്കി എഴുതാവുന്നതാണ്, സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് നോക്കുക കേട്ടോ. ഏജ് താഴേക്ക് കൊടുക്കുക, മാരിറ്റൽ സ്റ്റാറ്റസ് കൊടുക്കുക, മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്ന് കൊടുക്കുക, എംപ്ലോയ്മെൻറ്റ് അതും കൊടുക്കുക. ഇപ്പം R one age twenty four, married ആണ്, employment home maker. R two thirty two ആണ് age, married working. R three twenty eight, unmarried working. R four forty, married home maker. R five thirty five, married self employed. R six forty two, married working. R seven twenty six, unmarried working. R eight forty five, married home maker. R nine thirty three, married working. R ten thirty, married self employed. ഇങ്ങനെ ഒരു രീതിയിൽ കൊടുക്കുക. Major problems reported. Problem number of women, work life stress eight, household burden seven, financial dependency six, health problems six, child care pressure five, lack of emotional support five, safety issues four, social criticism three. ഇനി ഫൈൻഡിങ്സ് ആണ്. Most women face stress due to multiple responsibilities. Working women struggle to balance career and family. Many lack emotional support and financial independence. Health and safety concerns also affect their daily life. Suggestions കൊടുക്കാം. Family members should sh- uh, share household duties. Women should uh, be encouraged to participate in financial decisions. Workplaces must provide flexible working hours. Awareness on mental health and women's rights is needed. Self-employment opportunities should be promoted. Then conclusion ആണ്. Women aged twenty-one to forty-five experience significant stress while managing family and career responsibilities. If society gives emotional support, safety, financial independence and respect, women's life will become healthier and happier, contributing to overall social development. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൺക്ലൂഷനിൽ കൊടുക്കേണ്ടത്. ഈ കൺക്ലൂഷനൊക്കെ എഴുതുമ്പോൾ ഒരു പേജിൽ ഫ്രഷായിട്ടൊക്കെ എഴുതാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ നിങ്ങൾ ഈ പ്രൊജക്റ്റ് കൺക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് സോഷ്യോളജിയുടെ ഒരു അസൈൻമെൻറ്റ് നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. Then next subject അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. Okay, thank you.